ഹായ്, ഞാൻ Rafeeq Vatakara, അബുദാബിയിൽ നിന്ന് സംസാരിക്കുന്നു. വരൂ കുട്ടികളെ, നമ്മൾക്ക് മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് പഠിക്കാം. ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും. PART one seventy two. പാ. പായിൽ തുടങ്ങുന്ന ഏതാനും മലയാള പദങ്ങളും അതിന്റെ ഇംഗ്ലീഷ് വേർഡ്സാണ് പറയുന്നത്. ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും. PART one seventy two. പാ. പുകവലി noun form smoking, S M O K I N G. പുകവലി noun form smoking. പുണ്യദിനം noun form sacred day. പുണ്യദിനം noun form sacred day, S A C R E D D A Y, sacred day. പുണ്യഭൂമി noun form holy land. പുണ്യഭൂമി noun form holy land, H O L Y L A N D. പുണ്യം noun form virtue, V I R T U E. പുണ്യകേന്ദ്രം noun form holy centre, H O L L Y C E N T R E. പുണ്യകേന്ദ്രം noun form holy centre. പുതപ്പ് noun form blanket, B L A N K E T. പുതപ്പ് നൗൺ ഫോം ബ്ലാങ്കറ്റ്. പുതുമ നൗൺ ഫോം നോവൽറ്റി. പുതുമ noun form novelty, N O V E L T Y. പുതിയ അഡ്ജക്റ്റീവ് ന്യൂ അല്ലെങ്കിൽ ഫ്രഷ്. പുതിയ അഡ്ജക്റ്റീവ് ന്യൂ അല്ലെങ്കിൽ fresh, N E W new അല്ലെങ്കിൽ F R E S H fresh. പുനരാഗമനം noun form returning, R E T U R N I N G. പുനരാഗമനം noun form returning. പുനരാലോചന noun form rethinking. പുനര പുനരാലോചന noun form R E dash T H I N K I N G. പുനരാലോചന noun form rethinking. Thank you.